അടുത്തിടെ ഇസ്രയേലുമായി നടന്ന പന്ത്രണ്ട് ദിവസം നീണ്ട യുദ്ധത്തിൽ തങ്ങളാണ് വിജയിച്ചതെന്ന ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ അവകാശവാദത്തിനെതിരെ ആഞ്ഞടിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ടെഹ്റാൻ ഇനിയും ആണവായുധ നിർമ്മാണത്തിലേക്ക് പോയാൽ അക്ഷരാർത്ഥത്തിൽ അമേരിക്ക ഇറാനെ ബോംബിട്ട് തകർക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഖമേനി വെറുതെ വിഡ്ഢിത്തങ്ങൾ എഴുന്നള്ളിക്കുകയാണ്. ഖമേനി കൊല്ലപ്പെടാതിരുന്നത് താൻ നിർദ്ദേശിച്ചതുകൊണ്ടാണ്. അയാളുടെ രാജ്യം നശിപ്പിച്ചിരിക്കുന്നു. മൂന്ന് ആണവ കേന്ദ്രങ്ങളും തകർത്തു. ഖമേനി എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് തനിക്കറിയാമായിരുന്നു. എന്നാൽ അക്കാര്യം ഇസ്രയേലിനെ താൻ അറിയിച്ചില്ല. അമേരിക്കൻ സൈന്യത്തെയും അറിയിച്ചില്ല. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഖമേനിയെ അവർ അവസാനിപ്പിച്ചേനെയെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസം ട്രംപ് തന്റെ സമൂഹമാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലാണ് ഇക്കാര്യങ്ങൾ കുറിച്ചത്. ഇസ്രയേലിനോട് താനാണ് ഇറാനിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെട്ടതെന്നും ട്രംപ് കുറിച്ചിരുന്നു. വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷം ഖമേനി നടത്തിയ ആദ്യ പരസ്യ പ്രതികരണത്തിൽ തങ്ങൾ അമേരിക്കയുടെ മുഖത്തടിച്ചെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അമേരിക്ക തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ തകർത്തതിന് പകരമായി ഖത്തറിലെ അമേരിക്കൻ സൈനിക ആസ്ഥാനങ്ങളിൽ നടത്തിയ ആക്രമണത്തെയാണ് അമേരിക്കയുടെ മുഖത്തേൽപ്പിച്ച പ്രഹരമായി അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഖമേനിയുടെ പരാമർശങ്ങൾ വിദ്വേഷകരവും ദേഷ്യമുണ്ടാക്കുന്നതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. ഇറാന്റെ പുനരുജ്ജീവനത്തിന് സഹായിക്കുന്ന ഉപകാരം നീക്കലും മറ്റ് നയതന്ത്ര പ്രവർത്തനങ്ങളുമെല്ലാം ഇല്ലാതാക്കുന്ന പ്രസ്താവനയാണ് ഖമേനിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നതെന്നും ട്രംപ് പറഞ്ഞു. ട്രംപ് നേരത്തെ വൈറ്റ് ഹൌസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലും സമാനമായ പരാമർശങ്ങൾ നടത്തിയിരുന്നതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇറാൻ ആണവ പരിപാടികളിൽ നിന്ന് പിന്മാറാത്ത പക്ഷം ഇനിയൊരു ചോദ്യമോ പറച്ചിലോ ഇല്ലാതെ തന്നെ അവരെ മുച്ചൂടും മുടിപ്പിക്കുമെന്ന് ട്രംപ് അറിയിച്ചു. രാജ്യാന്തര ആണവോർജ്ജ ഏജൻസിയുമായി സഹകരിക്കില്ലെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ആണവ കേന്ദ്രങ്ങൾ പരിശോധിക്കാനുള്ള നടപടികൾ തങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കില്ലെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി പറഞ്ഞു. റാഫേൽ ഗ്രോസി ആണവ കേന്ദ്രങ്ങളിലെ സന്ദർശനത്തിൽ ഉറച്ചു നിൽക്കുന്നത് നിരർത്ഥകമാണ്. ജൂൺ പതിമൂന്നിന് ഇസ്രയേൽ ഇറാൻ കേന്ദ്രങ്ങളിൽ ആക്രമണം അഴിച്ചുവിട്ട ശേഷം I A എയുടെ പരിശോധനകളൊന്നും നടന്നിട്ടില്ലെന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇറാനുമായി യുദ്ധം തുടരുമെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് വ്യക്തമാക്കിയിരുന്നു. ആണവായുധ നിർമ്മാണമടക്കം തടയാനായി തയ്യാറായിരിക്കാൻ താൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭീകരപ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്ന ഇറാൻ നടപടികൾക്കെതിരെയും കരുതിയിരിക്കണമെന്ന നിർദ്ദേശമുണ്ട്. സംഘർഷത്തിൽ ഖമീനിയെ വധിക്കാൻ തങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഇതിന് അമേരിക്കയുടെ അംഗീകാരമൊന്നും ആവശ്യമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സൈനിക കമാൻഡർമാരുടെയും ആണവ ശാസ്ത്രജ്ഞരുടെയും ശവസംസ്കാര ചടങ്ങിൽ അണിനിരന്നത് പതിനായിരങ്ങളാണ്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ നടന്ന ശവസംസ്കാര ചടങ്ങുകളിൽ തെരുവുകൾ ജനസാഗരമായതിന്റെ ദൃശ്യങ്ങൾ ഇറാന്റെ ദേശീയ മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തു. ഇറാനിയൻ പതാക വീശിയും കൊല്ലപ്പെട്ടവരുടെ ചിത്രങ്ങൾ വീശിയുമാണ് ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തത്. മധ്യ ടെഹ്റാനിൽ നടന്ന ചടങ്ങുമായി ബന്ധപ്പെട്ട പുറത്തുവരുന്ന ചിത്രങ്ങളിൽ ഇറാനിയൻ പതാകകളിൽ പൊതിഞ്ഞ ശവപ്പെട്ടികളും മരിച്ച കമാൻഡർമാരുടെ യൂണിഫോമിലുള്ള ഛായാചിത്രങ്ങളുമുണ്ടായിരുന്നു. Guardian chief general Hossein Salami, ഗാർഡിന്റെ ballistic missile പ്രോഗ്രാമിന്റെ തലവൻ ജനറൽ അമീർ അലി ഹാജി സാദെ അടക്കമുള്ളവരുടെ ശവപ്പെട്ടികൾ തലസ്ഥാനത്തെ ആസാദി സ്ട്രീറ്റിലൂടെ ട്രക്കുകളിൽ കൊണ്ടുപോകുമ്പോൾ അമേരിക്കയ്ക്ക് മരണം, ഇസ്രയേലിന് മരണമെന്ന ജനക്കൂട്ടം രോഷത്തോടെ മുദ്രാവാക്യം മുഴക്കിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. News desk, Keralakaumudi.